നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ അത് രണ്ടു മാസത്തെയാണ് വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ തുടങ്ങിയ മാസങ്ങളിലെ. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ആകുമ്പോഴേക്കും ഇനി നമുക്ക് നൽകാനുള്ളത് അഞ്ച് മാസത്തോളം വരുന്ന കുടിശ്ശികയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതലാണ് സർക്കാർ ബഡ്ജറ്റിൽ പറഞ്ഞതനുസരിച്ച് അതാത് മാസങ്ങളിൽ പെൻഷൻ മുടക്കം കൂടാതെ വിതരണം ചെയ്യും. അത് ഏപ്രിൽ മാസം മുതൽ ആ രീതിയിലായിരിക്കും സർക്കാർ തുടരുക എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പെൻഷനുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിച്ചിരുന്നു. ഈ ഒരു സമയത്ത് സർക്കാർ രണ്ടു മാസത്തെ കൂടി പെൻഷൻ ഇപ്പോൾ നൽകിയ രണ്ട് ഗഡുക്കൾ കൂടാതെ രണ്ട് ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചതായിട്ടാണ് ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യത്തിൽ ഇനി രണ്ട് ഗഡുക്കൾ കൂടി, ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇനിയും നമ്മുടെ കൈവശം എത്തിച്ചേരുന്നതാണ്. സർക്കാരിൻ്റെ മുൻ ഉത്തരവ് പ്രകാരം എല്ലാ മാസങ്ങളുടെയും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ വിതരണം ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി വിതരണം ആരംഭിക്കുമെന്നൊക്കെയാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ആ രീതിയിൽ തന്നെയായിരിക്കും ഇനി വിതരണം ഉണ്ടാവുകയും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാട്സപ്പിൽ പുതിയ സംവിധാനങ്ങൾ, ഫീച്ചറുകൾ എത്തിച്ചേരുകയാണ്. നിലവിൽ ഇപ്പോൾ വിവിധ ഡോക്യുമെൻറ്റുകളെല്ലാം ബ്ലറായിട്ട് തന്നെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കാണുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇനി അതിൻ്റെ ചെറിയൊരു പ്രിവ്യൂ കാണുന്ന രീതിയിലേക്കുള്ള പുതിയ ഫീച്ചർ വരുന്നു. ഈ ചിത്രം നമുക്ക് ഡൗൺലോഡ് ചെയ്യണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. ചെറിയ ക്ലാരിറ്റിയിൽ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഡോക്യുമെൻറ്റ് പ്രദർശിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് വാട്സപ്പ് കൊണ്ടുവരാൻ പോകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കെട്ടിട നികുതി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പിഴപ്പലിശ ഒഴിവാക്കി സർക്കാരിൻ്റെ ഉത്തരവുണ്ടായിരുന്നു. മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയായിരുന്നു സമയമുണ്ടായിരുന്നത്. ഇത്തരം ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരും, കൃത്യമായിട്ട് പിഴ പലിശ ഉൾപ്പെടെ ചുമത്തുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാത്ത വീടുകളുണ്ടെങ്കിൽ ഇത്തരം വീടുകൾക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വീടുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ സർക്കാർ സേവനങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ പോലും നിരസിക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട് എന്നൊരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തു വയ്ക്കുക. വസ്തു നികുതി അടയ്ക്കാനുള്ളവർ, അതായത് നമ്മുടെ വീടിൻ്റെയാണ് ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിൽ നികുതി അടയ്ക്കാനുള്ളവർ എത്രയും വേഗം അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ ആർക്കെങ്കിലുമൊക്കെ ഡിജിറ്റൽ സൈൻ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത കാരണത്താൽ പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിച്ച് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെട്ട ശേഷം പഞ്ചായത്തിലെത്തിച്ചേർന്ന് അതിൽ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യാവുന്നതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സേ പരീക്ഷ ഉൾപ്പെടെയുള്ള പുതിയ ക്രമീകരണങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്.
ഒൻപതാം ക്ലാസ്സിൽ ഗ്രേഡ് കുറഞ്ഞു പോയ വിദ്യാർത്ഥികൾക്ക് പത്തിലേക്ക് അവരെ ജയിപ്പിക്കണമെങ്കിൽ ഈ അവധിക്കാലത്ത് തന്നെ സേ പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും. സ്കൂൾ അധികൃതർ തയ്യാറാക്കുന്ന ചോദ്യപേപ്പറാണ് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്യേണ്ടി വരിക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ വരുമാനമുണ്ടാക്കുന്ന വിവിധ പദ്ധതികൾ എന്ന പേരിൽ ടെലഗ്രാം വഴി അതോടൊപ്പം തന്നെ വാട്സപ്പ് വഴിയൊക്കെ വിവിധ മെസ്സേജുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് മാത്രമല്ല, നമ്മളുടെ ഇൻബോക്സിലേക്ക് കൂടി ഇത്തരത്തിൽ മെസ്സേജുകൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരം ലിങ്കുകൾ തട്ടിപ്പാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓൺലൈൻ ട്രേഡിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് ചെറിയ ടാസ്കുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പണം ലഭിക്കുന്ന രീതി, ഇതെല്ലാം തന്നെ വ്യാജമാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ടാസ്ക് ലഭിക്കുന്നതിന് വേണ്ടി തന്നെ തുടക്കത്തിൽ നമ്മൾ തുക കൊടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമുക്ക് ആദ്യഘട്ടത്തിലൊക്കെ പണം ലഭിക്കുകയും ചെയ്തേക്കാം. പക്ഷേ ഇതെല്ലാം തട്ടിപ്പിലേക്കുള്ള സൂചനയാണെന്ന് മനസ്സിലാക്കി വെക്കുക. പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ സഹായത്തിന് അപേക്ഷിക്കുകയും ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.